ഹലോ, നമസ്കാരം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പ്രോബയോട്ടിക്സിനെ കുറിച്ചും അല്ലെങ്കിൽ ഗട്ട് മൈക്രോബയോം, അതായത് നമ്മുടെ വയറിനുള്ളിലെ നല്ല ബാക്ടീരിയ നശിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ഈ വയറിനുള്ളിലെ നല്ല ബാക്ടീരിയ നശിക്കുന്ന ഭക്ഷണങ്ങൾ മാത്രമല്ല, വയറിനുള്ളിലെ നല്ല ബാക്ടീരിയയെ അതിനെ രണ്ടാമത് ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന അല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിനെ ഇമ്പ്രൂവ് ചെയ്യുന്ന തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങളും ഉണ്ട്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നിങ്ങൾ പിന്നെ കുറച്ച് ഏതെങ്കിലും നിങ്ങളുടെ ഫുഡ് ഹാബിറ്റ്സ് കാരണമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മെഡിക്കേഷൻ മരുന്നുകൾ ഉപയോഗിക്കുന്നത് കാരണമോ നിങ്ങളുടെ ശരീരത്തിലുള്ള നല്ല ബാക്ടീരിയകൾ നശിച്ചു പോയി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് വയറിന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിക്കും. അങ്ങനെ വയറിന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ probiotics കഴിക്കണമെന്നാണ് പറയുന്നത്. ഈ പ്രോബയോട്ടിക് വളരെ നാച്ചുറലായിട്ട് നമുക്ക് കിട്ടുന്ന വളരെ പ്രധാനപ്പെട്ട നമ്മുടെ കേരളീയരുടെ ഭക്ഷണത്തിൽ ഏറ്റവും അവിഭാജ്യ ഘടകമായിരുന്ന ഒരു കാലത്ത് അവിഭാജ്യ ഘടകമായിരുന്ന ഒരു വസ്തുവുണ്ട്, അതാണ് മോര്. ഈ മോര് എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഭക്ഷണമാണ്. മോരിനെ കുറിച്ച് ഞാൻ അധികം ഞാൻ പ്രകീർത്തിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം അറിയാമായിരിക്കും. മോരിനകത്ത് ധാരാളം ധാതു ലവണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. മോ മോരിനകത്ത് വൈറ്റമിൻസ് ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനെല്ലാക്കാളെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ് മോര് നല്ല ഒരു പ്രോബയോട്ടിക് ഫുഡാണ്. പ്രോബയോട്ടിക് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ നമുക്ക് ആവശ്യമുള്ള നമ്മുടെ കുടലിലെ നല്ല ബാക്ടീരിയകളെ സപ്ലിമെൻറ്റ് ചെയ്യുന്ന ഭക്ഷണം. അതായത് നമ്മുടെ ബാക്ടീരിയ കുടലിലെ നല്ല ബാക്ടീരിയകളുടെ അളവ് കുറഞ്ഞു പോയാൽ അതിനെ നമുക്ക് സപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും, പുറത്തുനിന്ന് കൊടുക്കാൻ പറ്റുന്ന അങ്ങനെയുള്ള ഒരു ഭക്ഷണങ്ങളെയാണ് probiotics എന്ന് പറയുന്നത്. അപ്പോൾ ആ കാര്യത്തിൽ മോര് ഒരു വളരെ നല്ല ഒരു പ്രോബയോട്ടിക് ഫുഡാണ്. അതുപോലെ ഒന്നാണ് നമ്മുടെ പഴങ്കഞ്ഞി ഒരു പ്രോബയോട്ടിക് ഫുഡാണ്. അപ്പം മോരിനെ കുറിച്ചാണ് ഇപ്പോൾ കൂടുതലായിട്ട് പറയുന്നത്. മോര് നല്ലൊരു പ്രോബയോട്ടിക് ആണ് എന്ന് മാത്രമല്ല, മോരിന് മറ്റ് പല ഗുണങ്ങളുമുണ്ട്. ആയുർവേദത്തിലെ മോരിനെ വളരെയധികം പ്രകീർത്തിച്ച് ധാരാളം എഴുതിയിട്ടുണ്ട് ആയുർവേദ പുസ്തകങ്ങളിൽ. ആയുർവേദ പുസ്തകങ്ങളിൽ പല തരത്തിലുള്ള മോരുകളെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ തന്നെ വളരെ ശ്രദ്ധേയമായി നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമുക്ക് പലർക്കും മോരിന്ന് ശരിക്കും ഉണ്ടാക്കാൻ അറിയുമോ? ഇത് കാണുന്ന ആൾക്കാർ പലരും വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഡെയിലി മോര് കഴിക്കുന്ന ആളാണെന്ന് വിചാരിക്കുന്നുണ്ടാവായിരിക്കും. പക്ഷേ അതിൽ നിന്നും നമ്മൾക്ക് ഞാനൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് മോരുണ്ടാക്കുന്നത്? ഞാൻ പലപ്പോഴും പേഷ്യൻസോട് ചോദിക്കും, മോര് കഴിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പേഷ്യൻസ് പലരും പറയും അതെ ഞങ്ങൾ മോര് കഴിക്കാറുണ്ട്. പക്ഷേ നിങ്ങൾ എങ്ങനെയാണ് മോരുണ്ടാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മിക്സിയിലേക്ക് തൈര് ഒഴിക്കുന്നു, കുറച്ച് വെള്ളം ഒഴിക്കുന്നു, അടിക്കുന്നു, അങ്ങനെയാണ്. അതായത് അങ്ങനെയല്ല മോരുണ്ടാക്കുന്നത്. അങ്ങനെ ഒഴിച്ചാൽ അത് മോരാകില്ല എന്നുള്ളത്. തൈര് വെള്ളം ഒഴിച്ച് അല്ലെങ്കിൽ ഡൈല്യൂട്ടഡ് തൈര്, ഡൈല്യൂട്ടഡ് കേർഡ് മാത്രമേ ആയി മാറുന്നുള്ളൂ, അതൊരിക്കലും മോരായി മാറുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് മോരുണ്ടാക്കുന്നത് എന്നുള്ളത് കൃത്യമായി അറിഞ്ഞിരിക്കണം. പണ്ട് ശരിക്കും ശരിക്കുള്ള രീതിയിൽ മോരുണ്ടാക്കുമായിരുന്നു. എങ്ങനെയാണ് മോരുണ്ടാക്കുന്നത്? മോര് തൈരെടുത്തിട്ട് അത് കടഞ്ഞ് അതിനകത്തുനിന്ന് വെണ്ണ മാറ്റും, അല്ലേ? തൈര് കടഞ്ഞ് വെണ്ണ മാറ്റിയതിന് ശേഷമാണ് മോര് ഉണ്ടാക്കേണ്ടത്, അല്ലേ? അപ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് ഈ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ തൈര് കടഞ്ഞ് വെണ്ണയാക്കി മാറ്റി മോരാക്കാനൊന്നുള്ള സമയമില്ല. പക്ഷേ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളിത് അധികം ടെമ്പറേച്ചർ ഇല്ലാത്ത രാവിലെ സമയത്ത്, മഴ ഈ സമയത്ത് മഴക്കാലത്തൊന്നും അത്ര വലിയ ബുദ്ധിമുട്ടില്ല.
അല്ലെങ്കിൽ രാവിലെ സമയത്തൊക്കെ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ മോരൊന്ന് മിക്സിയിൽ, തൈരൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് പിന്നീട് നമ്മൾ കുറച്ച് സമയം കടയുകയാണെങ്കിൽ, തൈരൊന്ന് മിക്സിയിൽ നന്നായിട്ട് അടിക്കുക, എന്നിട്ട് കുറച്ച് സമയം നമ്മൾ നന്നായിട്ട് എടുത്തിട്ട് കുറച്ച് തണുത്ത വെള്ളം കൂടിയൊക്കെ ഒഴിച്ച് കടഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് ഇത് നന്നായിട്ട് കടഞ്ഞ് വെണ്ണ മാറ്റിയെടുക്കാവുന്നതാണ്. ഇങ്ങനെ വെണ്ണ മാറ്റിയ മോരാണ് ശരിക്കും ആയുർവേദത്തിൽ പറയുന്ന ഗുണങ്ങളുള്ള മോര് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അറിയാം, നമുക്ക് I B S ഉള്ളവർക്ക്, ഭക്ഷണം കഴിച്ചാലുടൻ ടോയ്ലറ്റിൽ പോകുന്ന പ്രശ്നങ്ങളുള്ളവർക്ക്, വയറ്റിൽ തന്നെ ദിവസം തന്നെ മൂന്നും നാലും തവണ ടോയ്ലറ്റിൽ പോകേണ്ടി വരുന്ന പ്രശ്നങ്ങളുള്ളവർക്ക്, വയറ്റിൽ ഭയങ്കര ഗ്യാസ് നിറഞ്ഞിരിക്കുന്ന പോലത്തെ ഫീലിംഗ് ഉണ്ട്, വിശപ്പില്ലായ്മ ഉണ്ട്, അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ മോര് ഒരു ഭക്ഷണമായിട്ട് ഉൾപ്പെടുത്താവുന്നതാണ്. മോര് വെറും മോരായിട്ട് മാത്രമല്ല, മോരിൽ നമുക്ക് ആ ഭക്ഷണം നമ്മുടെ ഇതൊക്കെ ചേർത്ത് നമ്മുടെ മരുന്നുകൾ ചേർത്ത് നമുക്ക് ഭക്ഷണമായിട്ട് ഉൾപ്പെടുത്താവുന്നതാണ്. പുളിയാറില എന്ന് പറയുന്ന ഒരു ഔഷധസസ്യമുണ്ട്. പുളിയാറില എന്ന് പറയുന്ന ഔഷധസസ്യം മോരിൽ അരച്ച് പേസ്റ്റാക്കി, പുളിയാറില ഞാനിപ്പം അറിയാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് ഫോട്ടോ കാണിക്കാം. ഈ പുളിയാറില നന്നായിട്ട് കഴുകി അരച്ച് പേസ്റ്റാക്കി മോരിൽ ചേർത്ത് കുടി കുടിക്കുന്നത് ഈ I B S പോലത്തെ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് വളരെ നല്ലതാണ്. വയ വയറിളക്കം, അതിസാരം എന്തെങ്കിലും കഴിച്ചിട്ട് ഫുഡ് പോയ്സൺ ഒക്കെ വന്നിട്ട് വയറിളക്കം വന്നിട്ടുണ്ടെങ്കിൽ അത് പോകുന്നതിന് നല്ലതാണ്. വിശപ്പില്ലാത്തവർക്ക് പിന്നെ ഇഞ്ചി ചതച്ചിട്ട് മോര് കുടിക്കുന്നത് നല്ലതാണ്. ഗ്യാസ് ഉള്ളവർക്ക് ഇതേ ഇത് തന്നെ കുടിക്കുന്നത് നല്ലതാണ്. ഇഞ്ചി ചതച്ച് ചതച്ചിട്ടിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ ഈ പിന്നെ നമ്മൾ പറയത്തില്ലേ ഭയങ്കരമായിട്ട് ഏമ്പക്കം വരിക, അങ്ങനെ വരുന്നവർക്ക് നല്ലതാണ്. അസിഡിറ്റി കുറഞ്ഞ ആൾക്കാർക്ക്, ചില ആൾക്കാർക്ക് അസിഡിറ്റി കുറവ്, ചില ആൾക്കാർക്ക് ഹൈപ്പർ അസിഡിറ്റി വരും, അസിഡിറ്റി കൂടിയവർ, ഇതല്ലാതെ അസിഡിറ്റി കുറഞ്ഞവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് നല്ല മോര് നല്ലതാണ്. എന്ന് മാത്രമല്ല പൊതുവേ മോര് പറ്റാത്തവരായിട്ട് ആർക്കും ഇല്ല. പ്രമേഹ രോഗികൾക്ക് മോര് കഴിക്കാം. അതുപോലെ തന്നെ പിന്നെ ഒഴിവാക്കേണ്ട ആൾക്കാരെന്ന് വെച്ചാൽ മലബന്ധമുള്ള ആൾക്കാരൊക്കെയാണ്. മലബന്ധമുള്ളവരൊക്കെ ചിലപ്പം സ്ഥിരമായിട്ട് മോര് കഴിക്കുന്നത് ചിലപ്പോൾ അവരുടെ മലം പിടിപ്പിക്കാൻ, മലം കൂടുതൽ മല മലബന്ധം കൂടുതലാകാൻ ചിലപ്പോൾ കാരണമായേക്കാം. നമുക്ക് മോര് പല രീതിയിൽ പല രീതിയിൽ ഉപയോഗിക്കാം. മോരുകൾ പല പല മരുന്നുകളും മോരിൽ ചേർത്ത് കഴിക്കാൻ കൊടുക്കാറുണ്ട്. ആയുർവേദത്തിൽ പറയുന്ന അഷ്ടചൂർണം എന്ന് പറയുന്ന മരുന്ന് മോരിൽ ചേർത്ത് കൊടുക്കുന്ന ഈ ദഹനക്കേട് പ്രശ്നങ്ങൾ, I B S അങ്ങനത്തെ പ്രശ്നങ്ങളുള്ളവർക്ക് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ആയുർവേദത്തിലെ പഞ്ചകോല ചൂർണം എന്ന് പറയുന്ന പൊടി, അത് മോരിൽ ചേർത്ത് കഴിക്കാൻ ഞാൻ സ്ഥിരം മിക്കവാറും പേഷ്യൻസിന് കൊടുക്കാറുള്ളൊരു സംഗതിയാണ്. അപ്പോൾ ഈ ഫിഷർ രോഗികൾ, അതുപോലെ പൈൽസ് രോഗികൾക്കുമൊക്കെ മരുന്ന് കൊടുക്കുന്നതിൻ്റെ ഒരു മീഡിയമായിട്ടൊക്കെ ആയുർവേദത്തിൽ മോരിനെ ഉപയോഗപ്പെടുത്താറുണ്ട്. അതുകൊണ്ട് എല്ലാവരും കൃത്യമായി മോര് കഴിച്ച് ശീലമാക്കുക. നമ്മുടെ നല്ല ഗട്ട് ഗട്ട് ബാക്ടീരിയസിനെയൊക്കെ വീണ്ടും പ്രൊമോട്ട് ചെയ്യിക്കാനും അത് കുറഞ്ഞ ആൾക്കാർക്ക് കൂടുതൽ ഉണ്ടാക്കാനും ഒക്കെയുള്ള ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ് മോരെന്ന് പറയുന്നത്. നമ്മുടെ അഗ്നിയെ വർദ്ധിപ്പിക്കുക, ദഹനശേഷി വർദ്ധിപ്പിക്കുക, അങ്ങനെ ധാരാളം രോഗങ്ങൾക്ക് ഇൻക്ലൂഡിങ് പ്രമേഹം പോലത്തെ ഉള്ള അസുഖങ്ങൾക്ക് പോലും അവർക്കൊക്കെ വൈറ്റമിനും പ്രശ്നങ്ങളും ഡെഫിഷ്യൻസിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാതിരിക്കുന്നതിനൊക്കെ മോര് വളരെ നല്ല ഒരു ഔഷധമാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. നമസ്കാരം.